ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് chappathi കൊണ്ട് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു pudding തയ്യാറാക്കാവേ. അപ്പോൾ നല്ലൊരു ഡെസേർട്ടാണ്. ഇതേ നോക്കിയാൽ നല്ല സോഫ്റ്റാണ്, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കോഴിമുട്ടയാണ് എടുക്കുന്നത്. ഒരു chappathi ക്ക് 4 മുട്ടയെങ്കിലും എടുക്കണേ. അപ്പോൾ അത് ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇപ്പോൾ 2 chappathi യൊക്കെ ആണെങ്കിൽ ഒരു 7 മുട്ടയെങ്കിലും എടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു കറക്റ്റ് മധുരമാണ്. ഇപ്പോൾ കുറവ് വേണ്ടവർക്ക് ഒരു 4 ടീസ്പൂണൊക്കെ മതിയാകും. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സിയുടെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പഞ്ചസാരയൊക്കെ അങ്ങ് അലുത്തോളും. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മുട്ടയുടെയൊക്കെ അങ്ങ് മണം അങ്ങ് മാറിക്കിട്ടുവേ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇത് നല്ല ലൂസ് ബാറ്ററാണ്. ഇതെങ്ങനെ സെറ്റാവുമെന്ന് ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള pudding നമുക്ക് ഈ ബാറ്റർ വെച്ച് തയ്യാറാക്കി എടുക്കാൻ കഴിയുമേ. ഇനി നമുക്ക് pudding തയ്യാറാക്കാനുള്ള ബൗള് ഇതുപോലെ നെയ്യോ ബട്ടറോ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഒന്ന് അരിച്ചിട്ട് വേണം ബൗളിലോട്ട് മാറ്റാൻ. നമ്മൾ എത്ര മിക്സ് ചെയ്താലും മുട്ടയുടെ വെള്ള പാലുമായിട്ട് മിക്സ് ആകത്തില്ല, കുറച്ചൊക്കെ ഇങ്ങനെ മിക്സ് ആകാതെ കിടക്കുവേ. അതുകൊണ്ട് നമ്മൾ അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ chappathi ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ എത്ര ഹാർഡ് chappathi ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ തലേന്നൊക്കെ ഉണ്ടാക്കിയ chappathi പിറ്റേന്നാവുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോയി ഇച്ചിരി ഒന്ന് ഹാർഡാകത്തില്ലേ, എന്നാലും കുഴപ്പമില്ല. നമ്മളത് ഇതുപോലെ പീസാക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ പാലിൽ കിടന്ന് കുതിരുകയും ചെയ്യും. പോരാത്തതിന് നമ്മൾ കുക്കും കൂടെ ചെയ്യുമല്ലേ, ഒന്നുകൂടെ കുക്ക് ചെയ്യുമ്പോൾ അതങ്ങ് സോഫ്റ്റ് ആയിക്കോളും. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് പീസാക്കി ഇടാവേ. അപ്പോൾ ഇതുപോലെ പീസാക്കി ഇട്ടിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപടി എടുത്ത് ഒരു സ്റ്റീമറിലോ അപ്പച്ചമ്പിലോ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ pudding ബൗളൊന്ന് മൂടി വെക്കാൻ മറക്കരുത്. ഞാൻ ആദ്യം മറന്നുപോയി. ഇപ്പോൾ ഇത് ഇടയ്ക്ക് വെച്ച് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ആവിയൊക്കെ അതിലോട്ട് വീണിട്ടുണ്ട്.
നിങ്ങൾ തുടക്കത്തിലേ മൂടി വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു 20 മിനിറ്റ് മതിയാവും ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതേ ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാവേ.
ദേ ഇപ്പം നമ്മുടെ പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ദേ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ല ലെയർ ലെയർ പോലെ കിടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ മുറിച്ചിട്ട് കാണിച്ചു തരാവേ. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ദേ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള chappathi കൊണ്ടുള്ള pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഞാൻ തട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് മുറിച്ചും കൂടെ കാണിച്ചു തരാവേ.
നമുക്ക് വേണമെങ്കിൽ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് ബൗളൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ഈ pudding ഉണ്ടാക്കാവേ. അപ്പോൾ ഒന്നും കൂടെ കാഴ്ചയിൽ അട്രാക്റ്റീവ് ആയിരിക്കും. ഇത് ഞാൻ നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാവേ. നല്ല സോഫ്റ്റാണ്. ദേ ഉള്ളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ആദ്യം തൊട്ട് നോക്കുമ്പോൾ ഇത് സെറ്റായിട്ടില്ല, അത്രയ്ക്കും സോഫ്റ്റാണ്, നമ്മൾ സെറ്റായിട്ടില്ല, ഉള്ളു വെന്തിട്ടില്ല, വെള്ളമയമായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് ഈ പുഡിങ്ങിൽ ചപ്പാത്തിയൊക്കെ എങ്ങനെയാണ് സെറ്റായിരിക്കുന്നതെന്നും കൂടെ ഒന്ന് നോക്കിയേ. ഇത് നോക്കിയേ, നല്ല ലെയർ ലെയർ പോലെ നല്ലൊരു ഡിസൈനിൽ മാർബിൾ പോലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി chappathi മിച്ചം വന്നാൽ കളയേണ്ടതില്ല, ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.